സ്വലാത്ത് നമുക്ക് കൂടുതൽ ചൊല്ലണം. അതിൻ്റെ ഒന്നാമത്തെ നേട്ടം സ്വലാത്തുൽ മലിക്കിൽ ജബ്ബാർ, അള്ളാഹുവിൻ്റെ സ്വലാത്ത് നമുക്ക് കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അള്ളാഹുവിൻ്റെ സ്വലാത്ത് നമുക്ക് കിട്ടൽ എന്ന് പറഞ്ഞാൽ എന്താണ് എന്താണ് അതിനെക്കുറിച്ച് ഇനി പറയാൻ പറ്റുക? അള്ളാഹ് നമുക്ക് പത്ത് സ്വലാത്ത് തരിക എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ ഒരു കാര്യം? ഇത് ലോകത്ത് ഈ സ്വലാത്തിനല്ലാതെ വേറൊരു അമലിനും ഈ ഒരു പ്രതിഫലം ഇല്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്തിനല്ലാതെ ഇങ്ങനത്തെ ഒരു ഓഫർ അള്ളാഹ് വെച്ചിട്ടില്ല. ലോകത്ത് ഏതിനാ ഉള്ളത്? സാധാരണ ഏതെങ്കിലുമൊക്കെ കാര്യം പറയുമ്പോൾ യാ അയ്യുഹല്ലദീന ആമനു എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങലെന്നെ. ഓ സത്യവിശ്വാസികളെ, യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ എന്നൊക്കെയാണ് പറയാ. ഈ ആയത്തിന്റെ സ്റ്റൈൽ തന്നെ അള്ള മാറ്റി. ഇന്നല്ലാഹു മലായിക്കത്തു, ഞാനും എൻ്റെ മലക്കുകളും യുസല്ലൂന അലൻ നബി, എൻ്റെ ഹബീബായ നബി തങ്ങൾക്ക് സ്വലാത്ത് കൊടുക്കുന്നുണ്ട് എന്ന് ആലോചിച്ച് നോക്കിയേ ആ ആയത്തിന്റെ സ്റ്റൈൽ. പിന്നെയാണല്ലോ പറയുന്നത് യാ അയ്യുഹല്ലദീന, ഞാനും മലക്കളും ചെയ്യണ പരിപാടി നിങ്ങളും ചെയ്തോളീ. കണ്ടോ, ആ അള്ളാഹുവിന്റെ സ്വലാത്ത് കിട്ടാൻ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ആയിരക്കണക്കിന് തവണ, ലക്ഷക്കണക്കിന് തവണ നരകത്തുനിന്ന് രക്ഷപ്പെടുന്നതിനേക്കാൾ വലുതാണ് ഒരു സ്വലാത്ത് അള്ളന്റെ അടുത്ത് നമുക്ക് കിട്ടാന്ന് പറയുന്നത്. അങ്ങനത്തെ പത്ത് സ്വലാത്ത് ഒരു സ്വലാത്തിന്. രണ്ടാമത്തത് ശഫാഅത്തുൻ നബിയിൽ മുഖ്താർ, ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്താണ്. അവിടുത്തെ ശഫാഅത്ത് അതാണ് നമുക്ക് വേണ്ടത്. വൽ ഹബീബുല്ലദീ തുർജാ ശഫാഅത്തുഹു ലികുല്ലി ഹൗലിൻ മിനൽ അഹ്വാലി മുക്തഹിമി. അവിടുത്തെ ശഫാഅത്താണ് നമ്മുടെ പ്രതീക്ഷ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലാത്ത ലോകത്തെ ആര് കൈവിട്ടാലും നമുക്ക് പ്രശ്നങ്ങളില്ല. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൈവിട്ടാൽ പിന്നെ തീർന്നു. ഇമാം ബൂസീരി റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, ഇല്ലം തകുൻ ഫീ മആദി ആഖിദം ബിയദി, നബിയെ പരലോകത്ത് ആ ഭയവിഹ്വലമായ ഘട്ടത്തിൽ എൻ്റെ കയ്യെങ്ങാനും തങ്ങൾ പിടിച്ചില്ലെങ്കിൽ ഇല്ലാ ഫക്കുൽ യാ സല്ലത്തൽ ഖദമി, ഞാൻ എന്നെ സ്വന്തമായിട്ട് വിളിക്കും കാലിടറിയവനെ, പരാജയപ്പെട്ടവനെ എന്ന് ഞാൻ എന്നെ തന്നെ വിളിക്കേണ്ടി വരും. ഓ, എന്താണ് ആ വാക്ക് നോക്ക് നിങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെങ്ങാനും പരലോകത്ത് നമ്മളെ കൈവിട്ടാൽ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയൊന്നും വിടില്ല. ഹാശാഹു. ബുസൂരി ഇമാം പറയണ്ടല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പെട്ടെന്നൊന്നും കൈവിടില്ല. ആ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് നമുക്ക് ലഭിക്കണം. യൗമ യഫിറുൽ മർഉ അൻ അഖീഹി വ ഉമ്മി വസാഹിബത്തിഹി വ ബനി. ഉപ്പയും ഉമ്മയൊക്കെ മക്കളൊക്കെ ഭാര്യമാര് എല്ലാവരും സുഹൃത്തുക്കൾ ആരായാലും അവരൊക്കെ ഓടും. അവരവർ ചിന്തിക്കുന്നത് അവരവർക്കിടെ സ്വർഗം എങ്ങനെ കിട്ടും എന്നുള്ളതാ. എല്ലാ നബിമാരും നഫ്സി നഫ്സി, എൻ്റെ നഫ്സിനെ തന്നെ എനിക്ക് പേടിയാന്നാ നബിമാര് പറയണത്. ആദ്യം നബി തൊട്ട് ഈസ നബി അലൈഹിസ്സലാം വരെ നീണ്ടു നിൽക്കുന്ന എല്ലാ നബിമാരും പറയണത് അതാണ്. എല്ലാ നബിമാർക്കും സ്വന്തം നഫ്സിനെ പേടിയുണ്ട്. അവരാരും തെറ്റ് ചെയ്തവരല്ല. നുബുവത്തിന്റെ മുമ്പും ശേഷവും വലിയ ശുദ്ധിയുള്ള ജീവിതം നയിച്ച മഹാന്മാരാണ് നബിമാർ. എന്നിട്ടും അവരുടെ നഫ്സിനെ അവർക്ക് പേടിയാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്വന്തം നഫ്സിനെ പോലും പേടിയില്ല. അത്രയും വലിയ പവറുള്ള ആളാ തങ്ങള്. തങ്ങൾ പറയും, അനലഹ, ഞാൻ തന്നെ മക്കളെ ശഫാത്തിന് വരൂ, ശഫാത്തിന് വരൂ. ആ ശഫാത്ത് നമുക്ക് കിട്ടണം. ഉപ്പയും ഉമ്മയും മക്കളടുത്ത് നിന്ന് എന്തെങ്കിലും ഭാര്യയോട് ഗീബത്ത് പറഞ്ഞിട്ടുണ്ടോ, നമീമത്ത് പറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് അവർക്ക് സ്വർഗം കിട്ടാൻ മക്കളെ അമല് കിട്ടോ എന്ന് വരെ പരുതും മഹ്ശറയിൽ. ഒരാളും സ്വർഗത്തിലെത്താതെ ശഫാത്ത് ചെയ്യൂല. ഹാഫിളായ മോന് സ്വർഗത്തിലെത്തിയാലേ മക്കൾക്ക് ഉപ്പാക്കും ഉമ്മക്കും ശഫാത്ത് ചെയ്യുള്ളൂ. കൂട്ടുകാർ സ്വർഗത്തിലെത്തിക്കും എന്ന് പറയണത് അവരാദ്യം സ്വർഗം നോക്കും. അവരവരുടെ സേഫ് സോൺ, അവരവർ സേഫ് സോണിൽ നിന്നതിന് ശേഷമേ ആരും നോക്കുള്ളൂ. എല്ലാവരും അവര് സ്വർഗത്തിലെത്തിയിട്ടേ തൻ്റെ ഉമ്മയില്ലല്ലോ, ഉപ്പയില്ലല്ലോ, ഏട്ടനില്ലല്ലോ, ഭാര്യ ഇല്ലല്ലോ എന്ന് ചിന്തിക്കുള്ളൂ. അതങ്ങനെ ഉണ്ടാവുള്ളൂ. സ്വന്തം ഭാര്യ പോലും ഭർത്താവിൻ്റെ അടുത്ത് നിന്ന് ആമല് കിട്ടോ, അയാൾ എന്നെ വേദനിപ്പിച്ചതിന്, കടം വാങ്ങിയത് തിരിച്ചു തരാത്തതിന്, കുറ്റപ്പെടുത്തിയതിന്, ഗീബത്ത് പറഞ്ഞതിന് കിട്ടുമോ നോക്കും. എത്ര ഇഷ്ടമെന്ന് പറഞ്ഞാലും, വെരി ഇന്റിമേറ്റ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാലും, നമ്മുടെ ചങ്കായാലും ആരായാലും അവരവര് സ്വന്തം സ്വർഗത്തിലെത്താൻ നമ്മുടെ സ്വന്തം അമല് പിടിച്ചു പറിച്ചു പോകാനുള്ള ഘട്ടങ്ങൾ, മളാലിമുകൾ അവര് നോക്കും. എന്നാൽ ഒരാൾ മാത്രമേ ലോകത്ത് അതൊന്നും തുനിയാതെ എങ്ങനെയെങ്കിലും ഉമ്മത്തിനെ സ്വർഗത്തിലേക്ക് എത്തിക്കാൻ പറ്റുമോ? നബി തങ്ങൾ മഹ്ശറയിൽ റെസ്റ്റ് കിടക്കൂല, റെസ്റ്റ് ഇരിക്കൂല. അങ്ങോട്ടും ഇങ്ങോട്ടും എന്നെ കാണാതെ മലക്കുകൾ ആരെങ്കിലും എൻ്റെ ഉമ്മത്തിനെ നരകത്തിൽ കടത്തുന്നുണ്ടോ എന്നുള്ള പേടി കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇടക്ക് അർശിന്റെ തണലിൽ വന്നിരിക്കുമ്പോ അതിന് വിപരീത തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട ഒരാളെ വിചാരണക്കെടുക്കുന്നുണ്ട്. അപ്പോൾ തങ്ങളവിടെ വന്ന് ഇടപെടും. ഒരാളും സ്വന്തം നന്മതിന്മ തൂക്കണ തുലാസ് നോക്കില്ല. അവരും നോക്കുന്നത്, എല്ലാവരും നോക്കുന്നത് ഇലാ വജ്ഹി റസൂലില്ലാ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശറഫാക്കപ്പെട്ട മുഖത്തേക്കാണ്. ആ മുഖത്തുനിന്നൊരു പുഞ്ചിരി വിടർന്നു കിട്ടിയാൽ അവിടുത്തെ നാവ് കൊണ്ട് ഈ ഇവനെ എനിക്ക് വേണം രക്ഷപ്പെടുത്തണമെന്നെങ്ങാനും പറഞ്ഞു കിട്ടിയാൽ ഹുവൽ ഹബീബുല്ലദീ തുർജ ശഫാഅതുഹു ലികുല്ലി ഹൗലിൻ മിനൽ അഹ്വാലി മുഖ്തഹിമീ.
അള്ളാഹുവിന്റെ റഹ്മത്ത് ഒരിക്കലും ഇറങ്ങാത്ത സ്ഥലമാണ് നരകം. ആ അള്ളാഹിന്റെ റഹ്മത്ത് ഒരിക്കലും ഇറങ്ങാത്ത നരകത്തിൽ പോലും അബൂലഹബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച വിവരം അറിയിച്ച തന്റെ അടിമ സുവൈബത്തുൽ അസ്ലമിയെ മോചിപ്പിച്ചതിന്റെ പേരിൽ അബൂലഹബിന് എല്ലാ തിങ്കളാഴ്ചയും രണ്ട് വിരലിന്റെ ഇടയിലൂടെ വെള്ളം കിട്ടാറുണ്ട്. സ്വഹീഹുൽ ബുഖാരിയിലുള്ള സംഭവമാണ്. ആലോചിച്ചു നോക്കൂ, റബ്ബിന്റെ റഹ്മത്തൊരു കണിക പോലുമില്ലാത്ത നരകത്തിൽ പോലും റഹ്മത്തുൽ ലിൽ ആലമീനായ തങ്ങൾ റഹ്മത്ത് അള്ള സംവിധാനിച്ചു വെച്ചില്ലേ? മഹാന്മാരതിനെ കുറിച്ച് പറഞ്ഞല്ലോ. ഒരു കാഫിറായ മനുഷ്യൻ, അതും തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്, തൻ്റെ ഭാര്യയും മക്കളെയും എല്ലാവരെയും അടച്ചാക്ഷേപിച്ചുകൊണ്ട് ഒരു സൂറത്ത് തന്നെ ഇറക്കേണ്ടി വന്ന, നരകത്തിൽ കാലാകാലം കിടക്കേണ്ട, തങ്ങളത്രയും ബുദ്ധിമുട്ടിച്ച വലിയ ധിക്കാരിയായ അബൂലഹബിന് പോലും റബീഉൽ അവ്വലിന്റെ നബിദിനാഘോഷത്തിന്റെ ഭാഗമായി അയാളൊരു സന്തോഷ പ്രകടനം നടത്തിയതിന്റെ പേരിൽ അയാൾക്ക് ഇത്രയും വലിയ ഓഫറുണ്ടെങ്കിൽ, അല്ലാ അല്ലാ, മുഅ്മിനീങ്ങള് കൊല്ലാ കൊല്ലം റബീഉൽ അവ്വൽ വരുമ്പോ എത്ര പാവപ്പെട്ടവരും ഭണ്ഡാരം പൊളിച്ചുകൊണ്ട് കുട്ടികളിങ്ങനെ ദഫുമുട്ടി സ്കൗട്ടിന്റെ അകമ്പടിയോടെ വരുമ്പോ പാവപ്പെട്ട സ്ത്രീകളെ കാണാറില്ലേ? പാവപ്പെട്ട കൂലിപ്പണിക്കാരെ കാണാറില്ലേ? ഭാര്യക്കും മക്കൾക്കും ഭക്ഷണം കൊടുക്കാൻ തന്നെ കഴിയാതെ പോയാലും അവരൊരു പാക്കറ്റ് മിഠായി വാങ്ങി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നു. അതൊന്നും വെറുതെ ആവില്ല മുഅ്മിനീങ്ങളെ. റസൂലുള്ളാഹിന്റെ പേരിൽ എന്തെങ്കിലും ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ രക്ഷയാണ്. അല്ലാഹ് വരുന്ന റബീഉൽ അവ്വലിൽ നമുക്ക് റാഹത്തിൽ മൗലിദ് ചൊല്ലാനും ആഘോഷിക്കാനും തൗഫീഖ് നൽകണേ റഹ്മാനേ. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത്, അതാണ് രണ്ടാമത്തത്. മൂന്നാമത്തത് അൽ-ഇഖ്തിദാഉ ബിമലായികത്തിൽ അബ്റാർ, പരിശുദ്ധരായ മലക്കുകളോടുള്ള പിന്തുടർച്ചയാണ്. മലക്കുകൾ ചെയ്യുന്ന പരിപാടി ചെയ്യാൻ നമുക്കല്ല തന്നൊരു ചാൻസാണ് സ്വലാത്ത്. ലോകത്തെ എല്ലാ മലക്കുകളും ചെയ്യുന്ന പരിപാടി ഇന്നല്ലാഹ വമലായികതഹു എന്ന ആയത്തിന്റെ തഫ്സീറിൽ എല്ലാ മലക്കുകളും ചൊല്ലുന്നുണ്ടോ? സ്പെഷ്യലാണോ? അല്ല, മുഴുവൻ മലക്കുകളും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലുന്നുണ്ട്.
ആ മലക്കുകൾ ചെയ്യുന്ന പരിപാടി നമുക്ക് കൂടി ചെയ്യാം. അതാണ് സ്വലാത്തിലൂടെ അള്ള തരുന്ന സമ്മാനം. നാലാമത്തത് മുഖാലഫത്തുൽ മുനാഫിഖീന വൽ കുഫാർ, കാഫിരീങ്ങളോടും മുനാഫിക്കീങ്ങളോടും എതിരാവാൻ സ്വലാത്തിലൂടെ സാധിക്കും എന്നതിന് വേറൊരു വ്യാഖ്യാനവുമുണ്ട്. സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നവൻ മുനാഫിഖാവില്ല.